ഈ സുലൈമാൻ എന്ന് പറയുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ സഹോദരൻ എഴുതിയ പുസ്തകവും ഇപ്പം പബ്ലിഷ് ചെയ്യുന്നത് തുർക്കിന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് സലഫി ആശയത്തെയും സലഫി ഭരണകൂടത്തെയും എതിർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പടച്ചുണ്ടാക്കിയ ഭാവനാ വിലാസം മാത്രമാണ് ഈ ഹം ബ്രിട്ടീഷ് ചാരൻ എന്ന കൃതി. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ വീണ്ടും ആദ്യം പറഞ്ഞതിലേക്ക് പോവാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി അദ്ദേഹം അൽ മഫാഹിമു യജിബു അൻ തുസഹ എന്ന പുസ്തകത്തിൽ സ്വീകരിച്ച കുറച്ച് കാര്യങ്ങൾ ഇത് പരിഭാഷപ്പെടുത്തിയ പണ്ഡിതൻ അദ്ദേഹം മരണപ്പെട്ടു പോയി. കേരളത്തിലുള്ള ഒരു പണ്ഡിതനാണ്. അദ്ദേഹം ഈ പുസ്തകത്തെക്കുറിച്ചിട്ട് എഴുതുന്ന ചില പോയിന്റുകളുണ്ട്. ഇത് നോക്കുക. മഫാഹിമിലെ മുഹമ്മദ് വഹാബിനെ കുറിച്ച് എന്താണോ പറഞ്ഞത് എന്ന് ഇത് വിവർത്തനം ചെയ്ത പണ്ഡിതൻ പറയാണ്, സാധാരണ സുന്നി പണ്ഡിതന്മാരിൽ നിന്ന് വ്യതിരിക്തമായ ചില വീക്ഷണങ്ങൾ ഡോക്ടർ മാലിക്കി അവതരിപ്പിക്കുന്നുണ്ട്. ഷേഖ് ഇബ്നു തൈമിയ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് തുടങ്ങിയവരെ കുറിച്ച് പരമാവധി നന്നായി അവതരിപ്പിക്കാനും അവരുടെ പാണ്ഡിത്യം അംഗീകരിക്കാനും ഗ്രന്ഥകാരൻ തയ്യാറായിട്ടുണ്ട്. അപ്പോ ഈ പുസ്തകത്തില് മഫാഹിം എന്ന് പറയുന്ന അറബി പുസ്തകത്തിന്റെ രചയിതാവ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ റഹിമഹുല്ല എന്ന് പറയുകയും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മുഹമ്മദുൽ വഹാബിനെ ചോദ്യം ചെയ്യാൻ എല്ലാവർക്കും അധികാരമുണ്ട്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എതിർക്കപ്പെടാൻ താല്പര്യമുള്ളവർക്ക് എതിർക്കാൻ താല്പര്യമുള്ളവർക്ക് എതിർക്കാൻ അതിനുള്ള അവകാശമുണ്ട്. അതല്ല ഇവിടെ കുഴപ്പം. പക്ഷേ ഇദ്ദേഹത്തിന്റെ പേരിൽ ഈ കല്ല് വെച്ച നുണകൾ എഴുതി പറഞ്ഞിട്ട് ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ചിട്ട് ഇന്ന് വരെ ഈ കേരളത്തിലെ ഇത് പ്രചരിപ്പിച്ചവരും ഇത് വായിച്ചവരും ഒരു തെറ്റ് അമ്റും ബിൽ മാറൂഫ് പഠിപ്പിക്കുന്നവരല്ലേ നമ്മള്, തസ്കിയത്ത് പഠിപ്പിക്കുന്നവരല്ലേ, തസവ്വുഫ് പഠിപ്പിക്കുന്നവരല്ലേ? ഇന്ന് വരെ ഈ പണ്ഡിത വിഭാഗത്തിൽ നിന്ന് ഈ പുസ്തകത്തിൽ എഴുതിയത് മുഴുവനും സത്യമല്ല എന്ന് ഒരു സ്ഥലത്ത് വെച്ച് പറഞ്ഞതായിട്ട് ഇന്ന് വരെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പേടിയാണ്. നമ്മുടെ സംസ്ഥാന വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഷെരീഫ് സാഹിബ് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മനസ്സിൽ കൊണ്ടുപോയി. പണ്ഡിതന്മാരെ നിങ്ങളെ കാണുന്നത് പേടിയാണ് ഞങ്ങൾക്ക്.
ഇതിന് മറുപടി പറയട്ടെ. ഇത് ഏത് ഇസ്ലാമിന്റെ ആശയത്തിലാണ് വൈലുൽ ലിൽ മുകദ്ദിബീൻ വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞൊരു പ്രയോഗല്ലേ? ഇത് ഈ ദീന് പ്രചരിപ്പിക്കുന്ന രണ്ട് സമസ്തയിലെയും പണ്ഡിതന്മാർ ഇത് പ്രസംഗിക്കുന്നത്, ഈ പുസ്തകം ഉയർത്തിപ്പിടിച്ച് പ്രസംഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അവർ ഈ പുസ്തകം വായിച്ചിട്ടുണ്ടല്ലോ. ഇന്ന് വരെ ഈ പുസ്തകത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന മുജദ്ദിദായ, ഞാൻ തീർത്തും പറയുന്നു, നൂറ്റാണ്ടുകൾ ഈ സമൂഹത്തിൽ വരുന്ന മ്ലേച്ഛ വസ്തുക്കളെ വലിച്ചെറിയാൻ വേണ്ടി, ശുദ്ധമാക്കാൻ വേണ്ടി മുജദ്ദിദുകൾ കാലഘട്ടത്തിൽ വരാനുണ്ട്. മൂന്നാം നൂറ്റാണ്ടിൽ വന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, അഞ്ചാം നൂറ്റാണ്ടിൽ വന്ന അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല, എട്ടാം നൂറ്റാണ്ടിൽ വന്ന ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല, പതിനെട്ടാം നൂറ്റാണ്ടിൽ അവതരിച്ച ബഹുമാനപ്പെട്ട മുജദ്ദിദ് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. ഈ തസ്തികയിലേക്കാണ് സലഫി പണ്ഡിതന്മാരെന്ന് നമ്മളൊക്കെ പറയാറുള്ള ഇബ്നു ബാസും ഇബ്നു ഉസൈമീനും ഇബ്നു ഫൗസാനും ഒക്കെ എഴുതിയത്. അത്തരമൊരു പണ്ഡിതനെ ഈ രൂപത്തിൽ നിർകൃഷ്ടമാക്കിയിട്ട് ഇന്നും അത് തലയിൽ വെച്ചുറങ്ങിയിട്ട് ഇന്ന് വരെ ഇത് ശരിയല്ല എന്ന് ആംഗ്യ ഭാഷയിലെങ്കിലും പറയാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഒരു പക്ഷേ എന്നെ ചീത്ത പറയാം, ഈ പറഞ്ഞത് മുഴുവനും നിന്റെ തലയിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞ് അവർക്ക് കൈ കഴുകാം. എന്നാലും ഞാൻ ചോദിക്കുന്നു, ഇതിന്റെ അണിയറ ശില്പികൾ ഞാൻ മാത്രല്ലല്ലോ? ഞാനിത് എഴുതി കൊടുത്തത് മാത്രല്ലേ ചെയ്ത തെറ്റ്? എന്നാൽ ഇത് എഡിറ്റ് ചെയ്ത, ഇത് പ്രസിദ്ധീകരിച്ച, ഇത് വായിച്ച് മുജാഹിദുകൾക്കെതിരെ പ്രകമ്പനം കൊണ്ട പണ്ഡിതന്മാർ എന്തുകൊണ്ട് ഈ പണ്ഡിത ഒരു പണ്ഡിതനെ വേശ്യയും കള്ളുകുടിയനും വേശ്യയുടെ ഇംഗിതത്തിനനുസരിച്ച് ഇസ്ലാം മാറ്റിപ്പറഞ്ഞ വ്യക്തിയാണെന്ന് പറയാൻ ചങ്കൂറ്റം കാണിക്കാത്തത്, അതിനുള്ള ആർജവം കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ സുഹൃത്തിനോട് വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ വീട്ടിൽ ഉണ്ടാവുകയില്ല, ചിലപ്പോൾ അവരുടെ കുടുംബ അവളുടെ കുടുംബക്കാർ അവളെ കൂട്ടിക്കൊണ്ടു പോയിട്ടുണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സത്യം ഞാൻ ഈ കോലത്തിൽ പറയുന്നത് മരിക്കണ്ടേ?
ഇങ്ങനെ ഒരു തെറ്റ് ചെയ്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് പറഞ്ഞ് മാപ്പെഴുതി, അതിൻ്റെ വരികൾ ഞാനിപ്പം വായിക്കുന്നില്ല, വിചിന്തനത്തിൽ എഴുതിയ ഇന്നലെ അനസ് മൗലവി എനിക്ക് അയച്ചു തന്നു. ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടൊന്നുമില്ല. അന്ന് പ്രസിദ്ധീകരിച്ചു, കുറച്ചെല്ലാം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ കൈമാറി, പിന്നെ അത് നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ ഈ പുസ്തകം, ഇതിൻ്റെ ആദ്യ എഡിഷനൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നു, ഈ തൗഹീദിൻ്റെ മൻഹജ് സലഫിയ്യത്ത് എന്ന രാജപാതയിലേക്ക് വരാൻ അള്ളാഹു നിമിത്തമാക്കിയ എഴുത്താണ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതിന് മാപ്പ് ചോദിക്കാനാണ്. ഇദ്ദേഹം വഫാത്തായി പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഉള്ള എന്ന് പറയുന്ന ആ മഹാനുഭാവൻ ഇങ്ങനെ ഒരു തൗഹീദിന്റെ കാഹളം മുഴക്കിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ സൗദി അറേബ്യയുടെ ചരിത്രം എന്തായിരുമായിരുന്നു? സാധാരണ ഞാൻ വിശ്വസിക്കാറുണ്ട്, മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കബറിടത്തിലേക്ക് വെളിച്ചെണ്ണ വൈകിപ്പോകാതെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്. ഇത് കറാമത്തായിട്ട് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കറാമത്തായിട്ട് ഏതെങ്കിലും സലഫികൾ പറഞ്ഞു നടക്കാറുണ്ടോ? ഞാൻ പറയുന്നു, ആ സൗദി ഭരണകൂടത്തിന്റെ സംസ്ഥാപനം മുതൽ അള്ളാഹു ഏൽപ്പിച്ചത് കഅബയുടെ അവകാശവും കഅബയുടെ അധികാരവും ഹറമൈനി ഷരീഫൈനിന്റെ അധികാരവും ഇന്നേൽപ്പിച്ച സലഫികൾ അതെത്താനുള്ള നിമിത്തമായത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ചരിത്രമാണ് എന്നത് വളരെ വ്യക്തമാണ്. എന്നിട്ട് ഇദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞുണ്ടാക്കി. ഈ കിതാബിൽ ഞാൻ വീണ്ടും പറയുന്നു, ബഹുമാനപ്പെട്ട അലവി മാലിക്കി അദ്ദേഹത്തിന്റെ ഈ ഗ്രന്ഥത്തില് ഒരിടത്ത് പറയുന്നുണ്ട്, എന്താ പറയാ അറിയോ, ഈ പുസ്തകത്തിനെ കുറിച്ച് മഹഫായിമിനെ കുറിച്ച് ലോക പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിശദീകരണമാണ് പരിഭാഷകൻ എഴുതുന്നത്. പ്രൊഫസർ അഹമ്മദ് അബ്ദുൽ ഗഫൂർ അത്താർ അദ്ദേഹമാണ് അവതാരിക എഴുതിയ ഈ പുസ്തകത്തിനെ കുറിച്ചിട്ടൊരു നന്മ എഴുതിയത്. അപ്പൊ അതിൽ അദ്ദേഹം പറയുന്ന ഒരു വാക്ക് നോക്ക് നിങ്ങൾ, ഹംബലി മദ്ഹബ് അനുസരിച്ച് ഹനഫി, മാലിക്കി, ഷാഫി മദ്ഹബുകാരുടെ നിസ്കാരം അസാധുവായി തീരും.
എന്തായി പറഞ്ഞേ? ഹംബലി മദ്ഹബ് അനുസരിച്ച് ഹനഫികളുടെയും ഷാഫികളുടെയും നിസ്കാരം ബാത്തിലാണ്. മുഹമ്മദ് അബ്ദുൽ വഹാബ് വന്നു, ഇതിനെതിരെ പടപൊരുതി. അതാ അദ്ദേഹം ചെയ്ത തെറ്റതല്ലേ? അതുപോലെ ബഹുമാനപ്പെട്ട മുഹമ്മദ് അബ്ദുൽ വഹാബിനെ കുറിച്ച് പറഞ്ഞതെന്താ? ഒരുപാട് കബറുകൾ പൊളിച്ചു കളഞ്ഞു, മക്ബറകൾ പൊളിച്ചു കളഞ്ഞു എന്നാണ്. അതുപോലെ തന്നെ ഇസ്തിഹാസയെയും തവസ്സുലിനെയും എതിർത്തു എന്നാണ്. എന്നാൽ അലവി മാലിക്കി ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ പേജിൽ അലവി മാലിക് തന്നെ വളരെ വ്യക്തമായി ഈ കാര്യം പറയുന്നുണ്ട്, എന്താണ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ സ്റ്റാൻഡ് എന്ന്. അദ്ദേഹം എന്ത് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ സ്റ്റാൻഡ് അദ്ദേഹം പറയുന്നത് നോക്ക്. പ്രസിദ്ധമായതോ അല്ലാത്തതോ ആയ ഒരു ഖബറിന് സമീപം വന്ന് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതിന് എന്താണ് കുഴപ്പം? അള്ളാഹുവിനോട് മാത്രം ആത്മാർത്ഥതയോടെയാണ് അവർ പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ തവസ്സുൽ ചെയ്യുന്നവനും ഖബർ സന്ദർശിക്കുന്നവനും നാം എതിർക്കുന്നവനും തമ്മിൽ എത്രയോ അന്തരമുണ്ട് എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് അബ്ദുൽ വഹാബിനെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ ശ്ലാഘിക്കുകയാണ് അലവി മാലിക് ചെയ്യുന്നത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പുസ്തകത്തിലും അതുപോലെ തന്നെ ഇന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന മുഹമ്മദ് വഹാബിന്റെ എതിരാളികൾ മുഴുവനും അദ്ദേഹം മുഅ്മിനീങ്ങളെ കാഫിറാക്കി എന്ന ആരോപണമാണ് പറയുന്നത്. ഞാനൊന്ന് പറയട്ടെ, മുഅ്മിനായ വ്യക്തികളെ കാഫിറാകുന്ന രംഗം കേരളത്തിൽ പുതുമയുള്ള കാര്യമല്ല. അനസ് മൗലവിക്ക് അത് ഒരുപാട് പ്രസംഗിച്ചിട്ട് കേരളത്തിൽ പരസ്പരം കാഫിറാക്കിയത് ആരാണ്? എന്നാൽ ഏറ്റവും ഒരൊറ്റ ഉദാഹരണം മാത്രം പറയാണ്. അഹമ്മദ് റസാ ഖാൻ ബറേൽവി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഇന്ന് കേരളത്തിലെ സമസ്തക്കാർ പൂർണ്ണമായും അംഗീകരിക്കുന്ന മഹാനാണ്. അദ്ദേഹത്തിന്റെ കിതാബിൽ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ കുറിച്ച് പറഞ്ഞൊരൊറ്റ കാര്യം, മുർത്തദ്ദോമേ സബ്സെ ഖബീസ് തർ വഹാബി ഹേ. എങ്ങനെ? മുർത്തദ്ദുകളിൽ ഏറ്റവും മ്ലേച്ഛമായവർ വഹാബികളാണ്. എന്നിട്ടോ വഹാബിയ അഹ്ബത്ത് വ അളർ our കാഫിർ അസ്ലി യഹൂദി ബുത് പരസ്ത് വഗൈറ സെ ബദ്തർ ഹേ.
ഒരു വഹാബി ആരൊക്കെക്കാൾ ഏറ്റവും മ്ലേച്ഛനാണ്, കാഫിറാണ്, യഹൂദിയേക്കാൾ ഏറ്റവും അധപ്പതിച്ചവനാണ്. ആരാ പറയുന്നത്? അഹ്കാമെ ശരീഅത്ത് അഹമ്മദ് റസാ ഖാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകം വേണേ ഞാൻ കാണിച്ചു തരാം. പോരാ, ഇനി നോക്ക്, ഷേഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിനെ തന്നെ ഇന്ത്യയിലെ ഈ സലഫി വിരുദ്ധർ പറയുന്ന ഒരു കാര്യം, ബദ് മസ്ഹബ് ജഹന്നം കെ കുത്തേ ഹെ. മുഹമ്മദ് അബ്ദുൽ വഹാബിനെ കുറിച്ചിട്ട് ഈ വിരുദ്ധ ചേരിയിലുള്ള പണ്ഡിതന്മാർ പറയാണ്, ബദ് മസ്ഹബ് ജഹന്നം കെ കുത്തേ ഹെ, ഇദ്ദേഹം മതല്ലാത്ത ജഹന്നമിലെ കുത്തയാണ്, നായയാണ്. എന്നിട്ടോ ഉൻകാ കോയി അമൽ കബൂൽ നഹി, മുഹമ്മദ് വഹാബിന്റെ ഒരു പ്രവർത്തനവും സ്വീകരിക്കുകയില്ല. എന്നാലും ഈ അഹമ്മദ് റസാ ഖാനും ഇദ്ദേഹം ബ്രിട്ടീഷ് ചാരനാണ് എന്ന കളവ് പറഞ്ഞിട്ടില്ല. എന്നിട്ടോ ഏതാ കിതാബ് അറിയാം നിങ്ങൾക്ക്? അഹ്കാമെ ശരീഅത്ത്, मोहम्मद अब्दुल वहाब बागी खारिजी बेदीन था, उसके अकायद को उम्दा कहने वाले इस जैसे दुश्मनाने दीन വാൽ മുലിൽ ഹെ. ആരാ എഴുതിയത്? അൽ ഹക്കുൽ മുബീൻ. ഈ പുസ്തകമൊക്കെ വിപണിയിലുണ്ട്. എന്താ അറിയങ്ങള് ഈ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ കുറിച്ചിട്ട് പറയാണ്, അദ്ദേഹത്തിന്റെ ആശയം നല്ലതാണ് എന്ന് പറയുന്നവർ ലാലും മുലില്ലുമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് നടക്കുന്ന ഒരു സമൂഹത്തിലാണ് ഈ ലോക പണ്ഡിതനായ ഷെയ്ഖുൽ ഇസ്ലാം എന്നറിയപ്പെട്ട, ഇന്നും സൗദി അറേബ്യയിലെ മുഫ്തിമാരും പണ്ഡിതന്മാരും വാനോളം പുകഴ്ത്തുന്ന ഈ പണ്ഡിതനെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഈ എഴുതിപ്പോയ കാര്യങ്ങളിൽ ഞാൻ ഖേദിക്കുന്നു. യൗമ ലാ യൻഫഉ മാലും വലാ ബനീൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. യഥാർത്ഥ കൽബുമായി അള്ളാന്റെ അടുക്കലേക്ക് പോയാലല്ലാതെ ഒന്നും കിട്ടാനില്ല, നിങ്ങളെ സ്വീകരിക്കപ്പെടുകയില്ല. കുട്ടികളുണ്ടോ, ബന്ധുക്കളുണ്ടോ, പണമുണ്ടോ, സമ്പത്തുണ്ടോ, ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടുകയില്ല. നിങ്ങളോട് ചോദിക്കും, യഥാർത്ഥ ഹൃദയത്തിന്റെ അവകാശി നിങ്ങളാണോ? തൗഹീദ് കി അമാനത്ത് സീനോ മേ ഹേ ഹമാരാ, തൗഹീദ് കി അമാനത്ത് സീനോ മേ ഹേ ഹമാരാ, ആസാൻ നഹി മിടാന നാം വോ നിശാ ഹമാരാ. ആ തൗഹീദിന്റെ അമാനത്ത് എൻ്റെ ഹൃദയത്തിലുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ഇത് കാണിച്ചു തന്ന ഈ പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഇതിന്റെ വക്താക്കൾ ഒരിക്കലും തന്നെ പേടിക്കേണ്ടതില്ല. ചുഴലി പറഞ്ഞതുപോലെ സൽഫിയ്യത്തിന്റെ രാജപാതയിലാണ്. അതൊന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.